നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ, കൃഷ്ണമൂർത്തി എന്നിവർ നിർമ്മിച്ച ജയറാം, കാളിദാസ് ജയറാം എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളിലെത്തുന്ന ആശകളായിരത്തിന്റെ ഗ്ലിംസ് വീഡിയോ റിലീസായി. ഒരു വടക്കൻ സെൽഫിയിലൂടെ മലയാള സിനിമാ പ്രേക്ഷകരുടെ മനസ്സു കീഴടക്കിയ പ്രജിത്താണ് ആശകളായിരം സംവിധാനം ചെയ്തിരിക്കുന്നത്. ജൂഡ് ആന്റണി ജോസഫാണ് ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ. അരവിന്ദ് രാജേന്ദ്രനും ജൂഡ് ആന്റണി ജോസഫും ചേർന്നാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ആറിന് ചിത്രം തിയേറ്ററുകളിലെത്തും. ചിത്രത്തിന്റെ ഗ്ലിംസ് വീഡിയോ വളരെ രസകരമാണ്. മദ്യപിച്ച് വീട്ടിലേക്ക് വരുന്ന ജയറാമിനെയും കാളിദാസനെയുമാണ് വീഡിയോയിൽ കാണുന്നത്. ഞാൻ അടിച്ചത് അവൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ, അതാണ് ആക്ടിംഗ് എന്ന് ജയറാം കാളിദാസനോട് പറയുന്നു. ഞാൻ അടിച്ചതും മനസ്സിലാക്കിയിട്ടില്ല, അതും ഒരു ആക്ടിംഗ് ആണ് എന്ന് തിരിച്ച് ജയറാമിനോട് കാളിദാസ് പറയുന്നതുമാണ് ഗ്ലിംസ് വീഡിയോയിലുള്ളത്. മലയാളികൾ കാണുവാൻ ഇഷ്ടപ്പെടുന്ന ജയറാം ഇതാണ് എന്നാണ് ആരാധകർ പറയുന്നത്. നിരവധി പേരാണ് സിനിമയുടെ ഗ്ലിംസിന് ലൈക്ക് ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൽ ജയറാമിനെയും കാളിദാസ് ജയറാമിനെയും കൂടാതെ ആശാ ശരത്, ഷറഫുദ്ദീൻ, ഇഷാനി കൃഷ്ണ, ആനന്ദ് മന്മഥൻ, അഖിൽ N R D, Ramesh Pisharody, Dileep Menon, since Shaan, Rajesh Azhikode, Vaishakh Vijayan, Abhinand Akkode, Mukundan, Anand Padmanabhan, Ajith Balachandran, Sudheer Paravur, Niharika, Bhagya, Kunchan, Shaju, Sridhar, Rafi, Suresh Kumar തുടങ്ങി വലിയ താരനിരയാണ് അണിനിരക്കുന്നത്. ബൈജു ഗോപാലൻ, വി സി പ്രവീൺ എന്നിവരാണ് ചിത്രത്തിന്റെ കോ പ്രൊഡ്യൂസേഴ്സ്. ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത് ശ്രീ ഗോകുലം മൂവീസിന്റെ ഡിസ്ട്രിബ്യൂഷൻ പാർട്ട്ണറായ ഡ്രീം ബിഗ് ഫിലിംസും ഓവർസീസ് വിതരണം നിർവഹിക്കുന്നത് ഫാർസ് ഫിലിംസുമാണ്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്കു ശേഷം ജയറാമും കാളിദാസും ഒന്നിച്ചഭിനയിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. ആശകളായിരത്തിന്റെ ഗ്ലിംസ് വീഡിയോ പുറത്തു വന്നതോടെ ചിത്രത്തിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് മലയാളി പ്രേക്ഷകർ.